എൻ്റെ കാഴ്ചയിൽ ഗുരുവിൻ്റെ ആത്മീയതയും ആത്മോപദേശവും അറിവ് എന്ന വാക്കിൽ അധിഷ്ഠിതമാണ്. ധർമ്മം എപ്പോഴും അരുതുകളിൽ ആണ് ആരംഭിക്കുന്നതും അതിലാണ് ജീവിക്കുന്നതെന്നും എനിക്ക് തോന്നാറുണ്ട്. അതിൻ്റെ നിലനിൽപ്പ് തന്നെ അരുതുകളിലാണ് എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ നടക്കുന്നത് 1888-ലാണ്. അതേ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട് കമ്പോസ്ഡായ ഒരു ഗാനത്തെക്കുറിച്ച് KN മാഷ് മെൻഷൻ ചെയ്തിരുന്നു. Internationale is the human race, സാർവദേശീയതയാണ് വംശം. ഇത് ഗുരുവിൻ്റെ സോദരത്വനെയുമായി നമുക്ക് ചേർത്ത് വെക്കാവുന്നതാണ്. ഈ സനാതനം എന്നതിൻ്റെ റീപ്ലേസ്മെൻറ്റ്, അതിനെ അനിഹിലേറ്റ് ചെയ്തുകൊണ്ട് ഗുരു സംസാരിക്കുന്നത് സോദരത്വേന എന്ന അറിവ് കൊണ്ടാണ്. അവസാനം ശ്യാമാഷിൻ്റെ ഈ സെഷനിൽ അവസാനം പറയുകയുണ്ടായി, ഈ പുരോഗമന പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നത്. ഒരു കലാകാരി, ഒരു നർത്തകി എന്ന രീതിയിൽ എൻ്റെ നൃത്തമാണ് എൻ്റെ ഭാഷ. ലാംഗ്വേജ് ഒരു റെപ്രസെൻറ്റേഷൻ എന്ന പോലെ നൃത്തം ഭാഷയാണ്. ആ അറിവ് വെച്ചുകൊണ്ട് ഈ അടുത്ത ഞാൻ സോദരത്വേന എന്നൊരു ഭരതനാട്യ കച്ചേരി അവതരിപ്പിക്കുകയുണ്ടായി. ഭരതനാട്യത്തിലുള്ള ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിക്കലായ കുറച്ച് പവർ സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതിലെപ്പോഴും നമ്മൾ വിദ്യാരംഭം തൊട്ട് എത്ര വലിയൊരു പ്രൊഫഷണൽ ഡാൻസർ ആയാലും ആദ്യം ഒരു തരംഗമോ അല്ലെങ്കിൽ ഒരു കച്ചേരി അവതരിപ്പിക്കുമ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പുഷ്പാഞ്ജലിയിൽ അല്ലെങ്കിൽ ഒരു ദൈവത്തെ സ്തുതിച്ചുകൊണ്ടായിരിക്കും. ഒരു 95% അത് എപ്പോഴും ഗണപതി സ്തുതികളിലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഭരതനാട്യ കച്ചേരി സോദരത്വേന എന്ന പേരുള്ള ഈ കച്ചേരി ചെയ്യുന്ന സമയത്ത് ഞാൻ ആലോചിച്ചത്, പ്രാർത്ഥനയെ പൂർണ്ണമായി അനിഹിലേറ്റ് ചെയ്യുന്നതിന് പകരം അവിടെ ആ പ്രാർത്ഥനയ്ക്ക് പകരം ഗുരുവിൻ്റെ ദൈവദശകം പ്ലേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനെ ആ നൃത്തത്തിൽ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ട് ഉദ്ദേശിച്ചത് ഈ പ്രാർത്ഥന എന്ന പ്രോസസ്സിനെ കംപ്ലീറ്റ്ലി നെഗേറ്റ് ചെയ്യുന്ന ഒരു പവർ ആവാതെ, അങ്ങനെ ഒരു ശക്തിയായി നിൽക്കാതെ നൃത്തത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ സിസ്റ്റത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അതിനെ എങ്ങനെ റിവൈവ് ചെയ്യാമെന്നൊരു ചിന്തയുടെ ഭാഗമായി വന്നതാണ്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും എന്ന വരികളിൽ തുടങ്ങിയാണ് ആ കച്ചേരി ആരംഭിച്ചത്. ഗുരുവിൻ്റെ athmopadesa sathakam വായിക്കുമ്പോൾ, ഒരു തവണയല്ല പലതവണ വായിക്കുമ്പോൾ പല അർത്ഥങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതിൽ ഗുരു അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഗുരു സെൽഫ് ഇൻസ്ട്രക്ഷൻ, ആത്മോപദേശം നടത്തുന്നത് അറിവിനെ കുറിച്ചാണ്. ഈ അറിവിനെ ഗുരു പല അർത്ഥത്തിൽ പല മെറ്റഫറുകളിൽ ഗുരു പരാമർശിക്കുന്നുണ്ട്. അതിൽ ത്രിപുടി എന്ന വാക്കിൽ നമുക്ക് മൂന്നർത്ഥങ്ങൾ കാണാൻ പറ്റും. അറിവ്, അറിയപ്പെടുന്നവൻ, അറിയപ്പെടുന്നത്.
ഇങ്ങനെ ഈ അറിവിനെ ഗുരു പ്രതിഷ്ഠിക്കുന്നത്, ഈ ആത്മോപദേശം ഒരു സ്പിരിച്വാലിറ്റിയോ ഒരു വലിയ ട്രാൻസെൻഡന്റൽ ആയ ഒരു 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 എന്താ പറയുക, ഒരു എക്സിസ്റ്റൻസ് ഓഫ് ഒരു പവർ ആയി, ഒരു എനർജി ആയോ ഒന്നുമല്ല എന്നാണ് എൻ്റെ വായനയിൽ ഞാൻ കാണുന്നത്. എൻ്റെ മാത്രമല്ല, പല ആളുകളും അങ്ങനെ വായിച്ചിട്ടുണ്ട്. ഒരു ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ്, കാലമുണ്ട് മനുഷ്യനും അല്ലെങ്കിൽ അതിനു മുന്നേ ജീവനുണ്ടായ കാലം മുതൽക്ക് ഇന്ന് വരെ എക്സിസ്റ്റ് ചെയ്യുന്ന, ഇവല്യൂഷൻ തൊട്ട് ഇന്ന് വരെ എക്സിസ്റ്റ് ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിലുടനീളം നിൽക്കുന്ന അറിവുകൾ, ഇൻഫർമേഷൻ, ഒരു കളക്റ്റീവ് ഓഫ് നോളജ്, അത് ജനറേഷൻസിലൂടെ നമുക്ക് ഈ ജീനുകളിലൂടെ ഇൻഹെറിറ്റഡ് ആയി വരുന്ന ജീനുകൾ പോലെ അറിവിങ്ങനെ മനുഷ്യരിലൂടെ, ശരീരങ്ങളിലൂടെ, ഉടലുകളിലൂടെ ഇങ്ങനെ കൈമാറി വരുന്നു എന്നൊരു കണ്ടെത്തൽ നമുക്കതിൽ കാണാൻ പറ്റും. ഗുരു അത് ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് നമുക്ക് സംസാരിക്കാനും പറ്റും. ലിബറേഷൻ ത്രൂ മെറ്റഫേഴ്സ് എന്നൊരു കാഴ്ചയിൽ നമുക്ക് വായിക്കാം. അങ്ങനെ ശരീരങ്ങൾ ഉടലുകളെ അടിസ്ഥാനപ്പെടുത്തി ആ ഉടലുകൾ തമ്മിൽ അഭേദമാണ്, അദ്വൈതമല്ല അഭേദമാണ് എന്ന അർത്ഥത്തിൽ ഒരുപാട് ഉപമകൾ, ഒരുപാട് മെറ്റഫറുകൾ ഗുരു ഉപയോഗിക്കുന്നുണ്ട്. ജലനിധി തന്നിൽ ഉയർന്നിടും ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേരിടണം എന്ന് പറയും. ജലനിധി തന്നിൽ ഉയർന്നിടും ഭാനുമാൻ സൂര്യനാണ്. ഏത് കോണിൽ നിന്ന് നോക്കിയാലും എല്ലാവർക്കും ഒരു സൂര്യനാണ്. ഗുരു ആ സൂര്യനെ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്ന സൂര്യദേവനെ കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത, അറിയാൻ സാധിക്കാത്ത എന്തോ ഒരു അഭൗമമായ ശക്തിയെക്കുറിച്ചോ ഒന്നുമല്ല. അതിനും ബിയോണ്ട് that നമുക്കതിനെക്കുറിച്ച് വായിക്കാൻ പറ്റുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഉപമയെ കാണിച്ചിട്ടാണ്. That is ഗുരുവിൻ്റെ വൺനെസ് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഭാഗമായി നമുക്ക് സോദരത്വേന എന്ന വാക്കിനെയും ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ ഗുരുവിനെ ഈ കാലഘട്ടത്തിൽ കലയിലൂടെ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ കൊണ്ടുവരാൻ സാധിക്കും എന്നതായിരിക്കണം ഇനി ഉള്ള ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതും. International is the human race എന്നത് ഒന്നുകൂടി ഉദ്ധരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്റർനാഷണൽ എന്ന ഫ്രഞ്ച് ഗാനത്തിനൊരു നൃത്താവിഷ്കാരം ഞാൻ ചെയ്തിരുന്നു. ഇന്റർനാഷണലിലേക്ക് എന്ത് പശ്ചാത്തലം കൊടുക്കും? ഇന്റർനാഷണൽ എന്ന് പറയുമ്പോൾ വളരെ വാസ്റ്റാണ്, വളരെ ജോഗ്രഫിക്കലി വാസ്റ്റാണ്. എന്ത് പിക്ചറൈസേഷൻ കൊടുക്കും എന്ന് ആലോചിച്ചപ്പോൾ ചാലയിലെ ലോക്കൽ ആയ ഒരു ലോക്കൽ is global എന്ന് പറയുന്ന പോലെ പ്രാദേശിക തൊഴിലാളി വർഗത്തെ പിക്ചറൈസ് ചെയ്തുകൊണ്ടാണ് അത് അവതരിപ്പിച്ചത്. സോദരത്വേനെ ആകട്ടെ സനാതനത്തിനുള്ള റീപ്ലേസ്മെൻറ്റ്. Thank you.